Hi hello welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ട്രിപ്പ് പോയ വീഡിയോ കേട്ടോ. അമ്മക്ക് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ ആ ദിവസം എന്ന് പറയണത്. കാരണം അമ്മയുടെ പത്തിൽ പഠിച്ച എല്ലാ പിള്ളേരും ഇല്ലെങ്കിലും കുറച്ച് പേരുണ്ടായിരുന്നു. കുറച്ച് പേർക്ക് വരാനായിട്ട് സാധിച്ചില്ല. അവരെല്ലാവരും കൂടി ഒന്ന് ചെറിയൊരു ട്രിപ്പ് പോയതാണ്. അവർ കുറേ വട്ടം പോയിട്ടുണ്ട്, സ്റ്റേ നിന്നിട്ടുണ്ട്, അങ്ങനത്തെ ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. ഇത് one day trip കേട്ടോ. അമ്മക്ക് ഹെൽത്ത് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അമ്മ അതിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു, ഞാൻ ചേച്ചിയും പറഞ്ഞു, ഈ ട്രിപ്പിന് എന്തായാലും പൊക്കോ, കുറേ ആയില്ല അവർ വിളിക്കണത്, അപ്പം എന്തായാലും പൊക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമ്മേനെ പറഞ്ഞു വിട്ടായിരുന്നു കേട്ടോ. കൂടെ എനിക്കും പോകാനപ്പോൾ അവസരം കിട്ടി. അവസരം കിട്ടിയതല്ല, ഞാൻ പോണില്ല എന്ന് പറഞ്ഞ് നിൽക്കണേയായിരുന്നു. പിന്നെ അവിടെ അധികം പേര് വന്നില്ല, ആ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും എന്നെയും വിളിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയി. അവർക്കെല്ലാവർക്കും പേടിയായിരുന്നു ഞാൻ ബോറടിക്കോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൻറ്റിമാരാണെങ്കിൽ എന്നെക്കായും വൈബുള്ള ആൻറ്റിമാരായിരുന്നു. അതുകൊണ്ട് ബോറടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു. ഫസ്റ്റ് നമ്മൾ പോയത് ഇരിങ്ങോൾക്കാവായിരുന്നു, നമ്മുടെ പെരുമ്പാവൂരുള്ള ഇരിങ്ങോൾക്കാവ്. പക്ഷേ ജീൻസും ടോപ്പൊക്കെ ഇട്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് മര്യാദക്കുള്ള ഫോട്ടോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു അമ്പലം കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഒരു ഏക്കർ കണക്കിനുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ നടുക്കിനായിട്ടാണ് അമ്പലം വന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്നത് ദേവിയാണ്. നമുക്ക് പൂവൊന്നും ചൂടി ഈ അമ്പലത്തിലേക്ക് പോകാൻ പാടില്ല എന്നാണ് കേട്ടോ പറഞ്ഞ് കേട്ടേക്കണത്. അങ്ങനെ ആ ഒരു അമ്പലം ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകണമായിരുന്നു. പോണ വഴി ഇതേപോലെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോണ വഴി തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു കേട്ടോ, ഒരു ഹോട്ടലിൽ കയറിയിട്ട്. അടുത്ത സ്പോട്ടെന്ന് പറയണത് ശൂലം വാട്ടർഫോൾസ് ആണ്. നമ്മുടെ പിറവം തന്നെയാണ്, ആ ഒരു സൈഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ ആ ഒരു സൈഡിലുള്ള എല്ലാ സ്പോട്ടാണ് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചേച്ചത്. അങ്ങനെ കയറി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ പോയത് ശൂലം വാട്ടർഫോൾസിലേക്കാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും വാട്ടർഫോൾസിൻ്റെ ഒച്ചയും ആൾക്കാരുണ്ടാക്കണ ഒച്ചയും കേൾക്കണുണ്ടെങ്കിലും സ്ഥലം ഏതിൽ കൂടിയാണ് പോകണ്ടേന്നുള്ളത് ആർക്കും ഒരു ഇതുകൊണ്ടാണ്. അത് ഇതേപോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു കാടിൻ്റെ സൈഡിൽ കുറച്ചിങ്ങനെ വഴി ഇങ്ങനെ ആൾക്കാർ പോയേക്കണ ആ ഒരു ഇതുണ്ട്. അതിൽ കൂടി നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇറങ്ങി പോകണം കേട്ടോ. അത് ഇതേപോലെയുള്ള സ്ഥലമാണ്. അപ്പം അമ്മമാർക്ക് ആൻറ്റിമാർക്കൊക്കെ ഇറങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് വരെ പിറ്റേ ദിവസം നല്ല കാലുവേദന ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കാര്യം നമുക്ക് പറയണ്ടല്ലോ. അങ്ങനെ അവിടെ ഞങ്ങൾ ഇറങ്ങി കഷ്ടപ്പെട്ട് ഇറങ്ങി വന്നപ്പോഴേക്കാണ് അവിടെ വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ അധികം നേരം അവിടെ നിൽക്കാൻ നിന്നില്ല, എല്ലാവർക്കും മടുത്തായിരുന്നു കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും ഇങ്ങനെ ഒരു ഇത് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സാഡ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ അധികം നേരം നിൽക്കാൻ നിന്നില്ല. കൂടുതൽ ഈ ഹിന്ദിക്കാരായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അധികം നേരം ഞങ്ങൾ നിൽക്കാണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ അടുത്ത സ്പോട്ടിലേക്കാണ് കേട്ടോ പോയത്. അടുത്ത സ്പോട്ടെന്ന് പറയണത് ഞാൻ എപ്പോഴും പോണ സ്പോട്ടാണ്. ഞങ്ങൾ ഞാനും അമ്മയും തന്നെ ഇപ്പോൾ മൂന്ന് മൂന്ന് നാല് പ്രാവശ്യം പോയിട്ടുണ്ട്. വേറെ എങ്ങുമല്ല, അരീക്കൽ വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ചെന്നപ്പോഴേക്കും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാം എന്നുള്ള ഒരിതിലായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഫുഡ് കഴിച്ചു. നമുക്കൊരു ആൻറ്റി ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. ആൻറ്റിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ ബർത്ത്ഡേയും ആഘോഷിച്ചായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടോ, പറ്റണമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാവേ. അപ്പോൾ ആൻറ്റി ആയിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് അരീക്കൽ വാട്ടർഫോൾസിലേക്കായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചിന്തിച്ച് നിന്ന് പോയി ഇതെങ്ങനെ നമ്മൾ ഇറങ്ങും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇറങ്ങി അവിടെ കിടപ്പായിരുന്നു. ഞാൻ ഇത്രയും പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇതേപോലെ ഞാൻ എൻജോയ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ.
ഇങ്ങനെ വെള്ളത്തിൽ അതേ നേരം നിൽക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. ഇത് അവിടെ താഴെ, അതായത് മേളിൽ നിന്ന് വന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ കിടക്കണമായിരുന്നു കേട്ടോ ആ പാറയിൽ. നല്ലൊരു അതിനേരം ഫോൺ ഞാൻ എടുത്തില്ല, കാരണം പുതിയ ഫോൺ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വെള്ളം വീണ് ചീത്തയാണല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ കൊണ്ടുപോയി വെച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല വെള്ളത്തിൽ കിടന്ന് എൻജോയ് ചെയ്യണത്. പിന്നെ അവിടെ നിറച്ച് ഹിന്ദിക്കാർ, ഹിന്ദിക്കാരെന്ന് വെച്ചാൽ ഈ നേവി പിള്ളേരില്ല, ആ പിള്ളേരായിരുന്നു കേട്ടോ ഫുള്ള്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് എൻജോയ് ചെയ്തിട്ട് അവിടെ തന്നെ ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ടാവും, അവിടെ കയറി ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ പോയത് കൊച്ചരീക്കൽ കേവായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ കയറിയില്ല, കാരണം ഞാനൊക്കെ പോയപ്പോൾ ഫ്രീ ആയിട്ടായിരുന്നു കേട്ടോ, ഒരു ഫീസോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു നൂറ് രൂപ, അതല്ലാണ്ട് ഒരാൾക്ക് ഇരുപത് രൂപ വെച്ച് കൊടുക്കണം. വെറുതെ ഒന്നും തന്നെ കാണാനില്ലല്ലോ വലുതായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് പിന്നെ കയറാണ്ട് തിരിച്ച് പോന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേറെ എങ്ങും കയറാനില്ല. ഒരു ചായ കുടിക്കാനായിട്ട് ഒരു കഫേ കയറിയായിരുന്നു. ആ കഫേ എന്ന് പറയണത് ഭയങ്കര വൈബുള്ളൊരു കഫേ ആയിരുന്നു കേട്ടോ. എന്താ ചായപ്രേമി എന്നായിരുന്നു കേട്ടോ ആ കഫേയുടെ പേര് വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഫുള്ള് നമ്മുടെ മറ്റേ ടയർ വെച്ചുണ്ടാക്കിയ കസേര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കഫേയിൽ വന്നത്. കഫ അടിപൊളി കഫേ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഈ ഒരു കഫ വന്നിട്ടില്ല എന്ന് തോന്നുന്നു, പക്ഷെ വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനാണ് എല്ലാ കാര്യത്തിനും നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിച്ച് നേരെ പോയത് വീട്ടിലേക്കായിരുന്നു. അങ്ങനെ നമ്മൾ പോണ വഴി ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീടെത്താറായപ്പോഴായിരുന്നു എല്ലാ പാട്ടൊക്കെ ഇട്ട് നമ്മൾ ഡാൻസ് കളിച്ച് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് ഓരോരുത്തരായിട്ട് ഓരോ സ്ഥലത്ത് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീടെത്തിയായിരുന്നു. ചെറിയ വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടത് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye.